നീതു ചേച്ചി, ചേച്ചിക്ക് മാങ്ക ഇഷ്ടമാണോ?
മാങ്ങ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചാ പഴുത്ത മാങ്ങയാണെങ്കിൽ ഇഷ്ടാ, പക്ഷേ ഇപ്പൊ സീസൺ അല്ലല്ലോ.
അയ്യേ, മാങ്ങയല്ല, മാങ്ക. അത് ജാപ്പനീസ് കോമിക് ബുക്സിന് പറയുന്ന പേരാ.
ഓ, തുടങ്ങി കുരുപ്പ്. ചെറിയ വായിൽ വലിയ വർത്താനവും മനസ്സിലാവാത്ത കാര്യങ്ങളും പറയാൻ.
വായിച്ചിട്ടുണ്ടോ നീതു ചേച്ചി?
ആഹാ, വായിച്ചിട്ടുണ്ട്.
ഏത് മാങ്കയാ വായിച്ചേ?
ചേടോ, ഇത് വല്ലാത്ത കഷ്ടമായല്ലോ. ഹാ, അത് ഞാൻ പണ്ടെപ്പോഴോ വായിച്ചതാ. ബുക്കൊന്നും എൻ്റെ കയ്യിലില്ല, ഫോണിലാ വായിച്ചേന്ന് തോന്നുന്നു.
നീതു ചേച്ചി അനിമ കാണാറുണ്ടോ?
ദേ അടുത്തത് ഈ കൊച്ചുകുരുപ്പിന്റെ ഒരു കാര്യം, വാ തുറന്ന ഇങ്ങനത്തെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. ആ, ഞാൻ കാണാറുണ്ട്.
ഏതനിമയാ കണ്ടേ? വൺ പീസ് ആണോ?
ആ, അതെ അതെ.
വൺ പീസിൽ ആരെയാ ഇഷ്ടം? മങ്കി ഡി ലൂഫി ആണോ?
ആ, അതെ അതെ.
എനിക്ക് സോറോയാ ഇഷ്ടം.
ആണോ? Good girl. അതൊക്കെ ആരാണോ എന്തോ. ചുമ്മാ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കാം, അതാ നല്ലത്.
നീതു ചേച്ചി വൺ പീസ് എത്ര എപ്പിസോഡ് കണ്ട്?
ചിന്നുമോളെ, വാ, വന്ന് പാല് കുടിക്ക്.
ആ, വരുവാ ആന്റി. നീതു ചേച്ചി, ചിനുമോൾ ഇപ്പൊ വരാവേ.
ആ, പൊക്കോ പൊക്കോ. ആ, രക്ഷപ്പെട്ടു. എന്നാലും ഇവൾ ഇതൊക്കെ എവിടെ നിന്നാണോ പോയി പഠിക്കുന്നത്? മാങ്ങയും തേങ്ങയും, എന്റെ പൊന്നോ, കുറച്ച് സമയം ഇതിന്റെ അടുത്ത് ഇരുന്നാൽ തന്നെ തലേന്ന് കിളി പോകും.